ഇത് പ്രസിദ്ധമായ തകഴി ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം കലിയുഗവർധനായ ഭഗവാൻ ശ്രീധർമ്മശാസ്ത്രാവ് ഭക്തജനങ്ങൾക്ക് അഭയവും അനുഗ്രഹവും നൽകി കൂടിയിരിക്കുന്ന ക്ഷേത്രസ്ഥാനമാണ് തകഴി ശ്രീധർമ്മശാസ്ത്രം ശ്രീ ധർമ്മശാസ്ത്ര ശ്രീധർമ്മശാസ്ത്രക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് പണ്ട് തിരുവല്ലയ്ക്കടുത്ത് ഓതർമലയിൽ പരശുരാമൻ ഒരു ശാസ്ത്രക്ഷേത്രം സ്ഥാപിച്ചു അത്രേ ഓത്തുള്ള നമ്പൂതിരിമാരുടെ ഒരു സങ്കേതമായതിനാലാണ് ആ മലയെ ഓതർമല എന്ന് വിളിച്ചിരുന്നത് ഏറെക്കാലത്തിന് ശേഷം തിരുവല്ലയിൽ ശ്രീവല്ലഭ ക്ഷേത്രം വന്നതോടുകൂടി ഓതർമലയിലെ ബ്രാഹ്മണർ അങ്ങോട്ട് കുടിയേറുകയും പരശുരാമ നിർമ്മിതമായ ശാസ്ത്രക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവുകയും ചെയ്തു പൂജാദികൾ മുടങ്ങി ക്ഷേത്രം ജീർണാവസ്ഥയിലെത്തി അങ്ങനെയിരിക്കെ ഒരാണ്ടിൽ അതിഭയങ്കരമായ ഒരു പേമാരി ഉണ്ടായി അതിനെ തുടർന്നുണ്ടായ പ്രളയജല പ്രവാഹത്തിൽ ഓതറമലയിലെ ശാസ്താക്ഷേത്രത്തിലെ വിഗ്രഹം ഒഴുകിപ്പോകുകയും ഇപ്പോൾ തകഴിയിൽ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തിന് സമീപമുള്ള പുഞ്ചപ്പാടത്തെത്തി അവിടെ ചേറ്റിൽ പുതഞ്ഞ് കിടക്കുകയും ചെയ്തു കാലങ്ങൾ ഏറെ കടന്നുപോയി ഒരിക്കൽ വില്ലുമംഗലത്ത് സ്വാമിയാർ നിന്നും തെക്കൻ ദിക്കിലേക്ക് വഞ്ചിയിൽ യാത്ര ചെയ്യവേ ബിംബം കിടന്നിരുന്ന സ്ഥലത്തു നിന്നും സ്വൽപ്പം പടിഞ്ഞാറെത്തിയപ്പോൾ സ്വാമിയാർ ഭാഗത്തായി ഒരു ദിവ്യ തേജസ് കണ്ടു സ്വാമിയാർ ആ തേജസ് കണ്ടയുടനെ വഞ്ചി കിഴക്കേക്കരയിലേക്ക് അടുപ്പിച്ചു കരക്കിറങ്ങിയ സ്വാമിയാരുടെ പൃഥ്വിന്മാർ ഇരട്ടശംഖ മുഴക്കുന്നത് കേട്ട് അതിന്റെ കാരണം അറിയുന്നതിനായി സമീപസ്ഥരായ ദേശക്കാരെല്ലാവരും തൽക്ഷണം അവിടെ എത്തുകയുണ്ടായി ഭൃത്യന്മാർ ശംഖനാഥം മുഴുക്കിയതിന്റെ കാരണം മനസ്സിലാക്കിയ അവർ സ്വാമിയാരെ വന്ന് കണ്ടു മടങ്ങി ഉടൻ സ്വാമിയാർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി അനന്തരം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണൻ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശത്തെ ചെളി മാറ്റിയപ്പോ അവിടെ നിന്നും ദിവ്യമായ ഒരു ശാസ്ത്രീഗ്രഹം അവർക്ക് ലഭിക്കുകയുണ്ടായി സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം ആ ബ്രാഹ്മണർ തന്നെ ആ ബിംബമെടുത്ത് കരയ്ക്കടുപ്പിക്കുകയും ശുദ്ധജലത്തിൽ കഴുകി പിടിപ്പാക്കുകയും ചെയ്തു ജലാന്തരത്തിൽ നിന്ന് ലഭിച്ച വിഗ്രഹം കണ്ട നാട്ടുകാർ ജലപ്രവാഹത്തിൽ ഓദർ നിന്നും വന്ന ശാസ്ത്ര വിഗ്രഹമായിരിക്കാം അതെന്ന് സംശയം ഉന്നയിച്ചു എന്നാൽ ബിംബം ഒഴുകിപ്പോന്നിട്ട് കുറേ വർഷങ്ങളായെന്നും അതിന് ഉടമസ്ഥന്മാരായി ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം അന്വേഷിച്ചു വന്നിരുന്നേനെ എന്നും സ്വാമിയാർ പറഞ്ഞു അനന്തരം ഇത് ബോധകഴിയിൽ ശാസ്താവിന്റെ വിഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയാർ ബിംബമെടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ശേഷം അവിടെ നിന്നും യാത്രയാവുകയായി യാത്ര പുറപ്പെടാൻ ഒരുങ്ങവേ തന്നെ വന്ന് കണ്ട ദേശക്കാരോട് ഈ ശാസ്താവിന് ക്ഷേത്രം പണിയിച്ച് കലശം മുതലായവ് നടത്തുകയും ഈ സ്വാമിയെ വേണ്ട പോലെ ആചരിക്കുകയും ആദരിക്കുകയും ഭക്തിപൂർവം സേവിക്കുകയും ചെയ്താൽ ആ ദേശത്തിനും ും ശ്രേയസ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നും സ്വാമിയാർ പറഞ്ഞുവത്ര സ്വാമിയാർ യാത്രയായതിനു ശേഷം ഈ ദേശക്കാർ അന്നത്തെ ദേശാധിപതിയായിരുന്ന ചെമ്പകശ്ശേരി രാജാവിന്റെ അടുക്കൽ ഈ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയുണ്ടായി തുടർന്ന് ചെമ്പകശ്ശേരി രാജാവിന്റെ ആജ്ഞയോടും ആനുകൂല്യത്തോടും കൂടി അവർ ആ ശാസ്താവിന് ക്ഷേത്രം പണിയുകയും കലശം മുതലായവ നടത്തിക്കുകയും പൂജ മുതലായവ ശരിയായി നടക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു ിൽ നിന്നും കിട്ടിയതിനാൽ മുതൽ ഈ ശാസ്താവ് ശാസ്താവ് എന്നറിയപ്പെട്ടു അതിന്റെ ആദ്യാക്ഷരമായ പോ ലോപിച്ച് എന്നായി പ്രസിടുകയും ചെയ്തു തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അടുനിവേദ്യം ദുരിത നിവാരണത്തിനായാണ് ഭക്തർ ഈ വഴിപാട് നടത്തിപ്പോ തകഴി ധർമ്മശാസ്ത്രാവിൻ്റെ മറ്റൊരു വിശേഷപ്പെട്ട വഴിപാടാണ് കുത്തില വറുത്തുപൊടി ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൽ വേണ്ടി ഉദയാർക്ക മഹർഷി നിവേദിച്ച പ്രഥമ നിവേദിമന്ത്രേ കുത്തില വറുത്തുപൊടി ദുരിതങ്ങളിൽ നിന്നുമുള്ള രക്ഷയ്ക്കായാണ് ഭക്തജനങ്ങൾ ഇവിടെ ഈ വഴിപാട് നടത്തിവരുന്നത് തകഴിയിലെ പ്രശസ്തവും അതിവിശിഷ്ടവുമായ ഒരു വഴിപാടാണ് എണ്ണ സേവിക്കൽ ഈ ക്ഷേത്രത്തിന്റെ യശസ്സിന് പ്രധാന നിദാനവും ഈ വഴിപാട് തന്നെ ത്രിവിധ ദോഷങ്ങളായ വാത പിത്ത കഫങ്ങളുടെ നിവാരണത്തിന് തകഴിയിൽ വല്യെണ്ണ സിദ്ധൌഷിതമായി കണക്കാക്കപ്പെടുന്നു നാൽപ്പത്തിയൊന്ന് ദിവസമാണ് എണ്ണ കാച്ചലിനുള്ള അവധി ക്ഷേത്രത്തിനകത്തു നിന്നും മണിനാഥം ഉൾപ്പെടെയുള്ള പ്രത്യേക സൂചനകൾ ലഭിച്ചാൽ എണ്ണ പാകമായി എന്നർത്ഥം എണ്ണ അരിക്കുന്ന ദിവസം ഉച്ചപൂജയ്ക്ക് ഭഗവാന് ഒരു ശർക്കരപായമുണ്ടാകും എന്നറിയപ്പെടുന്ന ആ പായസത്തിന് എണ്ണയുടെ സ്വാദാകും ഉണ്ടാവുന്നത് ആ എണ്ണ യഥാവിധി സേവിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും എന്നാണ് വിശ്വാസം വല്ല സേവയെ കൂടാതെ മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ നിലച്ചിരിക്കുന്നതുമായ ഒരു ചികിത്സാവിധിയും തകഴി ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു മനോദുഖങ്ങൾ മൂലമുണ്ടാകുന്ന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രസ്തുത ചികിത്സാവിധി ചികിത്സ എന്നാണ് അറിയപ്പെട്ടിരുന്നത് ഒഴിച്ചുമാറ്റി ശാരീരികമായും മാനസികമായും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതിലേക്ക് വഴിപാടായി അയ്യപ്പന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന തുക ബാധപ്പണം എന്നറിയപ്പെട്ടിരുന്നു കുംഭമാസത്തിലെ മകൈരം നക്ഷത്രത്തിൽ കൊടിയേറി അയ്യപ്പന്റെ തിരുനാളായ ഉത്രംനാളിൽ തിരുവാറാട്ടറുകൂടി സമാപിക്കുന്ന എട്ടു ദിവസത്തെ തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം രണ്ടാം ഉത്സവം മുതൽ ഏഴാം ഉത്സവത്തിനുള്ള വരെ ആറു ദിവസത്തെ ഉത്സവബലിയും ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്നു കുംഭമാസത്തിലെ ഉത്രംനാളിലെ അതികാമ്യമായ പ്രദോഷവേളയിൽ പമ്പാതീർത്ഥത്തിലാണ് തകഴി ശ്രീധർമ്മശാസ്താവിന്റെ ധർമ്മശാസ്ത്രാവിന്റെ ആറാട്ടു മഹോത്സവം നടക്കുന്നത് പൂർവ്വദിക്കിൽ പമ്പാതീർത്ഥത്തിൽ കൊറ്റേലിക്കടവിൽ കഴിഞ്ഞ് ധർമ്മശാസ്ത്രാവിനെ എതിരേറ്റ് ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കുന്നതോടുകൂടി തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു തകഴി ദേശത്തിന്റെ അധിപനായി സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ് തന്നെ ഇവിടെ പരിശസിക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ ഉപദേവന്മാരൊന്നും തന്നെയില്ല എന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ദുരിതാവസ്ഥയെ ദൂരീകരിക്കുന്നതിനു വേണ്ടി അനുഗ്രഹാശിസുകൾ നൽകി കടാക്ഷിക്കുകയാണ് കരുണാമൂർത്തിയും ആശ്രിതവത്സലനുമായ സാക്ഷാൽ തകഴിയിൽ ധർമ്മശാസ്താവ്